ഭാരതത്തിലെ ലോജിസ്റ്റിക്സ്, തുറമുഖ വികസന മേഖലയിലേക്ക് കൂടുതൽ നിക്ഷേപമെത്തുന്നു. ഭാരതത്തിൽ അഞ്ഞൂറ് കോടി ഡോളറിന്റെ നിക്ഷേപം കൂടി പ്രഖ്യാപിച്ച് ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആഗോള ലോജിസ്റ്റിക് കമ്പനിയായ ഡി പി വേൾഡ്. മുംബൈയിൽ നടന്ന ഇന്ത്യ മാരിടൈം വീക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ പ്രഖ്യാപനം.
ഭാരതത്തിലെ തുറമുഖങ്ങൾ, കപ്പൽ ഗതാഗതം എന്നിവയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഡി പി വേൾഡ് അഞ്ഞൂറ് കോടി ഡോളറിന്റെ വൻ നിക്ഷേപം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുപ്പത് വർഷത്തിനിടെ ഭാരതത്തിൽ നടത്തിയ മുന്നൂറ് കോടി ഡോളറിന്റെ നിക്ഷേപത്തിന് പുറമെയാണ് പുതിയ പ്രഖ്യാപനം. കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാളിന്റെ സാന്നിധ്യത്തിൽ അഞ്ച് സുപ്രധാന ധാരണാപത്രങ്ങളിലും കമ്പനി ഒപ്പുവെച്ചു. പുതിയ നിക്ഷേപം ഭാരതത്തിലെ ചരക്ക് വിതരണ ശൃംഖലയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനൊപ്പം കയറ്റുമതിക്കും ആഭ്യന്തര വ്യാപാരത്തിനും കൂടുതൽ കരുത്ത് നൽകുകയും ചെയ്യും. കൂടാതെ ചരക്ക് നീക്കത്തിനുള്ള വിവിധ മാർഗങ്ങൾ ശക്തിപ്പെടുത്താനും പുതിയ നിക്ഷേപം ലക്ഷ്യമിടുന്നു. കപ്പൽ നിർമ്മാണം, അറ്റകുറ്റപ്പണി, നൈപുണ്യ വികസനം, ഹരിതതീര ഷിപ്പിംഗ് തുടങ്ങിയ മേഖലകളിലായാണ് ഡി പി വേൾഡിന്റെ പുതിയ കരാറുകൾ. ഇതിൽ മൂന്ന് കരാറുകൾ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുമായാണ്. കരാറിന്റെ ഭാഗമായി കൊച്ചിയിലെ അന്താരാഷ്ട്ര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം ഡി പി വേൾഡ് വികസിപ്പിക്കും. ദീൻദയാൽ തുറമുഖ authority, Sagarmala finance corporation limited എന്നിവയാണ് കരാറിലേർപ്പെട്ട മറ്റു സ്ഥാപനങ്ങൾ. ജനം, ദുബായ്.